Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery government boys സ്കൂളിന് ഇത്തവണ കായികമേളയ്ക്ക് വേദിയില്ല. ഗ്രൗണ്ട് നവീകരണം പൂർത്തിയാകാത്തതിനെ തുടർന്നാണ് Vadakkanchery government model boys higher secondary സ്കൂളിന്റെ ഈ വർഷത്തെ കായികമേളയ്ക്ക് സ്വന്തം മൈതാനം നഷ്ടമായത്. High school, higher secondary, VHSC വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ കായികമേള സെപ്റ്റംബർ 22-ന് കുന്നംകുളം ഗവൺമെന്റ് സ്കൂൾ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ആരംഭിച്ച വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണം ഇനിയും പൂർത്തിയായിട്ടില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. നവീകരണം അവസാന ഘട്ടത്തിലാണെന്നും ഡിസംബറിൽ പൂർത്തിയാക്കുമെന്നുമാണ് കരാറുകാരുടെ വിശദീകരണം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വന്തം സ്കൂളിൽ കായികമേള നടത്താൻ കഴിയാത്തത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കായികമേളയ്ക്കായി ഒരു ദിവസം 7500 രൂപ വാടക നൽകിയാണ് കുന്നംകുളത്തെ synthetic track PTA committee book ചെയ്തിരിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് പുതിയൊരു അനുഭവമാകുമെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ട 300-ഓളം വിദ്യാർത്ഥികളെ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ലൈൻ ബസ്സുകളിൽ കുന്നംകുളത്തേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. ഇതിന്റെ യാത്രാ ചെലവ് അധ്യാപകർ വഹിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു ചെലവുകൾ PTA കമ്മിറ്റിയും ഏറ്റെടുത്തിട്ടുണ്ട്. യാത്രാ ചെലവുകളും ഗ്രൗണ്ട് വാടകയും അധ്യാപകർക്ക് അധിക ബാധ്യതയാവുകയാണ്. ഗ്രൗണ്ട് നവീകരണത്തിൽ അധികൃതർ പുലർത്തുന്ന നിസ്സംഗതയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന വിമർശനവും ഉയരുന്നുണ്ട്. സമയബന്ധിതമായി പണി പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ സ്വന്തം ഗ്രൗണ്ടിൽ തന്നെ കായികമേള നടത്താമായിരുന്നുവെന്നും അതുവഴി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും യാത്രാ ചെലവ് ഒഴിവാക്കാമായിരുന്നുവെന്നും രക്ഷിതാക്കൾ പറയുന്നു.
You are watching VCV News.